ഗൈസ്, സ്വർണ്ണവില ഇന്ന് ഉയർന്നു. ഓക്കെ, ഇനി എന്താണെന്നുള്ളത് വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണതോ വാങ്ങണമെന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. ഗോൾഡേ ഉയർന്ന്, പക്ഷേ ഇപ്പോൾ ഗോൾഡ് നെഗറ്റീവ് ടെറിട്ടറിയിലാണ് ഇൻ്റർനാഷണൽ മാർക്കറ്റിലുള്ളത്. പക്ഷേ ഇത് നോക്കണ്ട, ഗോൾഡ് ഭയങ്കരമായ രീതിയിൽ ഇനിയും കുതിച്ചു വരും കേട്ടോ. ഞാൻ നോക്കി വെറുതെ എന്തൊക്കെയാണ് ഇൻ്റർനാഷണൽ ലെവലിൽ കാര്യങ്ങൾ നടക്കുന്നത്. ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻ ഭയങ്കരമായ രീതിയിൽ ഉയർന്നിട്ടുണ്ട്. ഈ എയർ ബേസിലൊക്കെ സാറ്റലൈറ്റ് ഇമേജസുകളൊക്കെ ചില ഇൻ്റർനാഷണൽ മീഡിയ റിപ്പോർട്ട് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇറാൻ്റെ അറ്റാക്കിൽ ഈ ഇസ്രായേലിൻ്റെ ബേസിൽ പോയിട്ട് തട്ടിയിട്ടുണ്ടെന്നും അതുപോലെ സാറ്റലൈറ്റ് ഇമേജസുകളൊക്കെ കാണിക്കുന്നുണ്ട്. അവിടെ എന്തൊക്കെയോ എയർക്രാഫ്റ്റിന് അമേരിക്കൻ്റെ F-35-നൊക്കെ കേടുപാട് പറ്റിയെന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ ചില റിപ്പോർട്ടുകൾ. അതേപോലെ ഇപ്പോൾ രണ്ട് ഡ്രോണുകൾ ഡൽഹിയിൽ കണ്ട്, അതേപോലെ തന്നെ ലെബനോണിൽ ഇസ്രായേൽ ഇപ്പോൾ അറ്റാക്ക് ചെയ്യുന്നു, ഗാസയിൽ ഭയങ്കരമായ രീതിയിൽ അറ്റാക്ക് ചെയ്യുന്നു. ഇവിടെ 8 ഇസ്രായേൽ പട്ടാളക്കാർ ഹിസ്ബുള്ളയുമായിട്ട് ഇസ്രായേലിൻ്റെ നോർത്തേൺ ബോർഡറിലും ഇവരുടെ സത്തേൺ ബോർഡറിലും ലെബനോൻ്റെ അവിടെ ക്ലാഷ് നടന്നിട്ട് 8 പേര് കൊല്ലപ്പെട്ടിട്ടുണ്ട്. Surface to air missile Hezbollah ഇസ്രായേലിൻ്റെ ഹെലികോപ്റ്ററിന് നേരെ വിട്ടു എന്ന് പറയുന്നുണ്ട്. അത് ഹിറ്റ് ചെയ്തിട്ടുണ്ടോ ഇല്ലയെന്ന് അറിയത്തില്ല. പക്ഷേ ഹെലികോപ്റ്റർ ഉപയോഗിച്ച് അറ്റാക്ക് ചെയ്യാറുണ്ട് ആ ഭാഗങ്ങളിലൊക്കെ ഇസ്രായേൽ. അപ്പോൾ ഹിറ്റ് ചെയ്തിട്ടുണ്ടോ ഇല്ലയെന്ന് അറിയിച്ചിട്ടില്ല. ഇതിപ്പോൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു surface to air missile Hezbollah പ്രയോഗിച്ചു എന്ന് പറയുന്നത്. അപ്പോൾ മരണസംഖ്യ ആണെങ്കിൽ ലെബനോണിൽ കൂടുന്നുണ്ട്, പല സ്ഥലങ്ങളിൽ പോയി അറ്റാക്ക് ചെയ്യുക നടത്തുന്നുണ്ട്. പോളിയോ വാക്സിനേഷൻ വീണ്ടും ചെയ്യാൻ വേണ്ടിയിട്ട് ഇവർ ശ്രമിക്കുന്നുണ്ട്, I mean UN ശ്രമിക്കുന്നുണ്ട് ഗാസയിൽ. അപ്പോൾ ഒരു വലിയൊരു പ്രശ്നത്തിലാണ് കിടക്കുന്ന കാര്യങ്ങളൊക്കെ. ഇതിൽ എന്താണെന്ന് വെച്ചാൽ ഒരു അമേരിക്കൻ റെസിഡൻറ്റ് ഇപ്പോൾ ലെബനോണിൽ കൊല്ലപ്പെട്ടു എന്നുള്ള വാർത്തകൾ, അങ്ങനെ ഒന്ന് ഓരോ കാര്യങ്ങളായിട്ട് അങ്ങനെ പ്രശ്നങ്ങളായിട്ട് പോവുകയാണ്. ഇത് ഞാൻ പറഞ്ഞു തരുന്നത് വെച്ചാൽ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ് റേസ് ചെയ്തേക്കാണ്. അപ്പോൾ ഇറാൻ ഇസ്രായേൽ പ്രശ്നങ്ങൾ വേറെ, ഹിസ്ബുള്ള ഇസ്രായേൽ, ഹിസ്ബുള്ള ലെബനോൺ, ഇസ്രായേൽ, അതേപോലെ ഹിസ്ബുള്ള ലെബനോൺ അല്ല, ഇസ്രായേൽ ലെബനോൺ, അതേപോലെ ഇങ്ങനത്തെ ഓരോ പ്രശ്നങ്ങൾ ഭയങ്കരമായ രൂപപ്പെട്ടുണ്ട്. ഗോൾഡ് അത്രയും ഹയർ ലെവലായിട്ട് വലിയ രീതിയിലേക്കാണ് പൊന്തുന്നില്ല എന്നുള്ളൂ. പക്ഷേ അതിനൊക്കെ ഒരു പരിധിയില്ലേ. ഗോൾഡ് ഇപ്പോൾ വീണ്ടും നെഗറ്റീവ് ടെറിട്ടറി -5 US ഡോളറിൻ്റെ കാണിക്കുന്നുണ്ടെങ്കിൽ കൂടി ഗോൾഡ് ഭയങ്കര പ്രശ്നത്തിലേക്ക് ഉയരും. കാരണം ഇമാതിരി പ്രശ്നങ്ങളാണ് വരുന്നത്. പ്രശ്നം ലഘൂകരിക്കുന്നതിന് പകരം പ്രശ്നം കൂടി കൂടി പോവുകയാണ്. എന്താ ചെയ്യുക നമ്മൾ? ഞാനിപ്പോൾ വീഡിയോ ഒക്കെ അങ്ങനത്തെ ഒക്കെ ചെയ്യുന്നതൊക്കെ കുറേ നിർത്തിക്കൊണ്ട് കാര്യമില്ല. ലോകം എങ്ങനെയായാലും പ്രശ്നങ്ങളായിട്ട് തന്നെ വീണ്ടും പ്രശ്നങ്ങളായിട്ട് തന്നെ വീണ്ടും വീണ്ടും പോകും. എത്രയും പെട്ടെന്ന് എല്ലാ രാഷ്ട്രങ്ങൾക്കും സമാധാനം ഉണ്ടാകട്ടെ. ഗോൾഡ് ഇന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഗോൾഡ് എത്രയും ഉയരാൻ സാധ്യത, അതേപോലെ തന്നെ ഉയർന്നിട്ടുണ്ട്. 7110 ഗ്രാമിന്, ഒന്ന് 10 രൂപയാണ് ഗ്രാമിന് കൂടിയത്. പവനാണെങ്കിൽ 56,880 മാറി. ഗോൾഡ് 57, 58, 59, 60 കിടക്കുന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പ്രശ്നങ്ങൾ രൂക്ഷമാകുകയാണ്. സമാധാനം വരാതിരുന്നു കഴിഞ്ഞാൽ റഷ്യ ഉക്രൈൻ യുദ്ധവും പ്രശ്നങ്ങളായി മാറുകയാണ്. ഇങ്ങനെ അതും ഭയങ്കര അറ്റാക്കുകൾ നടക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പ്രശ്നങ്ങൾ ഭയങ്കരമായിട്ട് കൂടും. ഓക്കെ, പ്രശ്നങ്ങൾ ഉയർന്നു പോകും. നിങ്ങൾക്ക് ഇന്ത്യൻ റിയലിൻ്റെ വീഡിയോ കാണണമെങ്കിൽ പഴയ പോലെ ആവില്ല. ചാനൽ വന്ന് നോക്കിയാലേ കൂടുതൽ കാണാൻ സാധ്യതയുള്ളൂ. പഴയത്തെ പോലെ അല്ല ആയിരിക്കില്ല. ഇത് കുറച്ച് കാലത്തേക്ക് ഇന്ത്യൻ റിയൽ അങ്ങനെ വീഡിയോ ഇല്ലാത്ത രീതിയിൽ എന്താണ് അങ്ങനെ ഒരു ഇതിൽ ചെയ്യൽ, പണ്ടത്തെ പോലെ രീതിയിലുള്ള തമ്പ്നെയിലൊന്നും ഇട്ട് അങ്ങനെ ചെയ്യലുണ്ടാവില്ല. ഞാൻ മാറ്റം വരുത്തുമെന്ന് അറിയത്തില്ല. ഓക്കെ, അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക. Okay, thank you.